വിഷ്ണു ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡ് പ്രൊമോയിൽ പപ്പിയാണെങ്കിൽ ആ ഒരു പിണക്കമൊക്കെ മാറി ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിലും പിന്നീടാണെങ്കിൽ എനിക്കെൻ്റെ അമ്മയെ കാണണം എന്ന് പറഞ്ഞിട്ട് പപ്പി ബഹളം ഉണ്ടാക്കുകയാണ്. അന്നേരം ഈ മുറ്റത്താണ്, അവരുടെ വീടിന് മുറ്റത്താണ് ഈ പപ്പി ഇങ്ങനെ പിണങ്ങി നിൽക്കുന്നത്. അന്നേരം വിഷ്ണുവും ശാലിനിയും സത്യയും പപ്പിയും അന്നേരം ഈ ബഹളമൊക്കെ കേട്ടുകൊണ്ട് പിന്നെ ജയശ്രീയുടെ അച്ഛനാണെങ്കിൽ അങ്ങോട്ടത്തേക്ക് വരുന്നുണ്ട്. അന്നേരം ഈ കുട്ടിയുടെ അമ്മ വേറെയാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ട്. ശാലിനി ഇങ്ങനെ ആകെ വിഷമിച്ച് നോക്കി നിൽക്കുന്ന ആ ഒരു സീനാണ് കാണിക്കുന്നത്. പിന്നീടാണ് അന്നേരം പപ്പിക്ക് ആകെപ്പാടെ വിഷമമുണ്ട് ശ്യാമയും രോഹിത്തിനെയും കാണാത്തതിൽ. ഇവിടെയാണെങ്കിൽ ഇപ്പോൾ ശാലിനിയൊക്കെ വഴക്ക് പറയുന്നു എന്നുള്ളതും, പിന്നീട് സത്യഭാമയാണെങ്കിൽ സത്യയോട് കൂടുതൽ സ്നേഹം കാണിച്ചു, തന്നോട് സ്നേഹമില്ല, ഒറ്റപ്പെടുത്തുന്നു എന്നൊക്കെ കാണിക്കുമ്പോൾ ഇനിയിപ്പോൾ ഇവർ ഒന്നിച്ച് ഒരു വീട്ടിലേക്ക് താമസം മാറുമ്പോൾ സത്യയോട് കൂടുതൽ അടുപ്പം സത്യഭാമ കാണിക്കുമ്പോൾ ഇവർ എങ്ങനെ കാണും എന്നുള്ളതാണ്. അതൊക്കെ അടുത്തടുത്ത എപ്പിസോഡുകൾ കാണാം. പിന്നീട് പ്രൊമോയിൽ കാണിക്കുന്നത് ശാരദാമ്മയുടെ വീടിന് ഹോട്ടലാണ് കാണിക്കുന്നത്. അവിടെ ശാരികയും ഗോപാലകൃഷ്ണനും ശാരദാമ്മയും ശങ്കരേട്ടനും കുറേ ഭക്ഷണം കഴിക്കാൻ വന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അന്നേരം ശങ്കരേട്ടൻ പുറത്തുനിന്ന് വന്നിട്ട് പറയുന്നുണ്ട്, ഇവിടെ റോഡിൻ്റെ അപ്പുറത്താണെങ്കിൽ ഒരു പട്ടിയാണെങ്കിൽ ഒരു മനുഷ്യൻ്റെ കൈപ്പത്തിയും കടിച്ചു പിടിച്ചുകൊണ്ട് വന്നിരിക്കുന്നു എന്ന് പറയുകയാണ്. അന്നേരം ഗോപാലകൃഷ്ണൻ ഇങ്ങനെ ആ കൗണ്ടറിലാണ് ഇരിക്കുന്നത്. പെട്ടെന്ന് അങ്ങോട്ട് ചാടി എഴുന്നേൽക്കുന്നുണ്ട്. ശാരദാമ്മ ഇതിങ്ങനെ അന്തം വിട്ട് കേൾക്കുകയാണ്. അതിനുശേഷം പോലീസും എല്ലാവരും ഒക്കെ എത്തുന്നുണ്ട്. അന്നേരം ഇതിങ്ങനെ ആ ഒരു ജീർണിച്ച ഇത് കാണുമ്പോൾ എല്ലാവരും ഇങ്ങനെ മൂക്കൊക്കെ പൊത്തുന്നുണ്ട്. ആ ഒരു സീൻ കാണിക്കുകയാണ്. അന്നേരം ശങ്കരേട്ടൻ പറയുന്നുണ്ട്, ഇനി ഇതിൻ്റെ പേരിൽ ആരൊക്കെ കുടുങ്ങുമെന്ന് കണ്ട് തന്നെ അറിയണം, എന്തായാലും പോലീസുകാർ അവരുടെ ഒരു അഴിഞ്ഞാട്ടം തന്നെ ഇവിടെ നടത്തും എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ശാലിനിയൊക്കെ എത്തുന്നുണ്ട്. ഗോപാലകൃഷ്ണനും ശാരദാമ്മയും ആകെ പേടിച്ച് നിൽക്കുകയാണ്. ആദ്യം ഈ ചന്ദ്രബോസ് ആണെങ്കിൽ ഈ ശാരദാമ്മയുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തെ പറമ്പാണ്, റോഡാണ്. അപ്പോൾ ആദ്യം ചന്ദ്രബോസ് ഇങ്ങനെ ഗോപാലകൃഷ്ണൻ്റെ അടുത്തേക്ക് തന്നെ വരുന്നുണ്ട്. ചന്ദ്രബോസ് ഇങ്ങനെ സംശയത്തോടെ ഗോപാലകൃഷ്ണനെ നോക്കി നിൽക്കുകയാണ്. ഗോപാലകൃഷ്ണനും ഇങ്ങനെ പേടിച്ചെന്നോണം നോക്കി നിൽക്കുകയാണ്. ഇത്രയുമാണ് കാണിക്കുന്നത്. ഇനിയിപ്പോൾ ആ ഒരു നസീറിൻ്റെ ആ ഒരു കൊലപാതകത്തിലേക്ക്, നസീറിനെ കാണാതായതിലേക്ക്, ആ ഒരു അന്വേഷണത്തിലേക്ക് ഇതൊക്കെ എത്തിച്ചേരുമായിരിക്കും. അവസാനം ഗോപാലകൃഷ്ണൻ കുറ്റം സമ്മതിച്ച് ഏറ്റെടുക്കുമോ എന്താണ് എന്നുള്ളതൊക്കെയാണ്. അതേസമയം സത്യഭാമയാണെങ്കിൽ അവരെ തിരിച്ചു വിളിക്കാൻ തയ്യാറാകും. പക്ഷെ ഈ ഒരു വീട്ടിലേക്കായിരിക്കില്ല, അവർ അവരുടെ ആ പഴയ വീട്ടിലേക്കായിരിക്കും പോകുന്നത്, എല്ലാവരുമൊക്കെ ഒന്നിച്ചായിട്ട്. അതൊക്കെ എന്താണെന്ന് നമുക്ക് എപ്പിസോഡ് വരുമ്പോഴത്തേക്കും കാണാം. പപ്പിയുടെ കാര്യവും അറിഞ്ഞിട്ടില്ല, അതും എന്താണെന്നുള്ളത് ആ ബാക്കി രഹസ്യങ്ങളൊക്കെ ഭാമ അറിയേണ്ടതായിട്ടുണ്ട്. അതൊക്കെ കാണാം. Okay, thank you.